കൊല്ലം ചിതറയിൽ മദ്യപിച്ച് വീടിന് സമീപത്ത് ബഹളമുണ്ടാക്കിയത് ചോദ്യം ചെയ്തതിന് യുവാവിനെ ഇടിവള കൊണ്ട് ഇടിച്ച് കൊലപ്പെടുത്തുവാൻ ശ്രമം. പ്രതിയെ ചിതറ പോലീസ് അറസ്റ്റ് ചെയ്തു. ചിതറ മാങ്കോട് കുന്നംപുറത്ത് വീട്ടിൽ 30 വയസ്സുള്ള കൃഷ്ണരാജിനെയാണ് ചിതറ പോലീസ് അറസ്റ്റ് ചെയ്തത്. ചിതറ മാങ്കോട് സൈഡുവാൾ സ്വദേശി മുഹമ്മദ് ഷാഫിക്കാണ് ഇടിവള കൊണ്ട് മർദ്ദനമേറ്റത്. യുവാവിന്റെ മുഖത്താണ് ഇടിവള കൊണ്ട് ഇടിച്ചത്. മുഖത്ത് കണ്ണിന് സമീപത്തായി മുറിവേറ്റു. ഇക്കഴിഞ്ഞ തിരുവോണ ദിവസമാണ് സംഭവം നടന്നത്. രാത്രിയിൽ കൃഷ്ണരാജന്റെ സുഹൃത്തുക്കൾ മുഹമ്മദ് ഷാഫിയുടെ ജ്യേഷ്ഠൻ താമസിച്ചു വന്ന സൈഡ് വാളിലെ വീടിന് സമീപത്ത് മദ്യപിച്ച് ബഹളമുണ്ടാക്കി. ഇത് മർദ്ദനമേറ്റ മുഹമ്മദ് ഷാഫിയും ജ്യേഷ്ഠനും ചോദ്യം ചെയ്തു. ഇതിന്റെ വൈരാഗ്യത്തിൽ കൃഷ്ണരാജ് കഴിഞ്ഞ ദിവസം രാത്രി 10 മണിയോടുകൂടി മാങ്കോട് സൈഡ് വാളിന് സമീപത്തുള്ള ക്ലബിന് സമീപം വെച്ച് മുഹമ്മദ് ഷാഫിയെ ഇടിവള കൊണ്ട് മുഖത്തിടിച്ച് മുറിവേൽപ്പിച്ചു. കണ്ണിനും മുഖത്തും പരിക്കേറ്റ മുഹമ്മദ് ഷാഫി കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. മുഹമ്മദ് ഷാഫിയുടെ പരാതിയിൽ കേസെടുത്ത ചിതറ പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റിലായ കൃഷ്ണരാജ് ഗുണ്ടാ ലിസ്റ്റിലുള്ള ആളാണ്. വധശ്രമത്തിന് കേസെടുത്ത പോലീസ് പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു.